ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം
വയനാട് ദുരന്തത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവന്മാരുടെ കാര്യം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു മണ്ടന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ സംഭവം എടുത്ത് വെച്ചിട്ട് കളിയാക്കി ചിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവൻ അതിനുള്ളൊരു പണിയും കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവിടെയുള്ള പെൺകുട്ടികളെ കൂടെ കിടക്കണം എന്ന് പറഞ്ഞുള്ള രീതിയിൽ ഒരു കമന്റ്. റിജോ പോൾ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നായിരുന്നു ആ ഒരു കമന്റ് വന്നിരുന്നത്. ആ എന്തായാലും ഫേക്ക് I D ആയിരുന്നു. ആ പുള്ളിക്കാരന്റെ ഫോട്ടോ വെച്ചിട്ട് ആ പുള്ളിയുടെ ശത്രുതയുള്ള ആരോ ചെയ്തൊരു പരിപാടിയായിരുന്നു അത്. എന്തായി കഴിഞ്ഞാലും അതിന്റെ സത്യം ഇപ്പം വെളിയിൽ വന്നിട്ടുണ്ട്. ആ കമന്റ് അന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വിട്ടത് ഒരു പെൺകുട്ടിയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അന്നൂസ് എന്നങ്ങാണ്ട് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പം പുള്ളിക്കാരത്തി തന്നെ ഈ പറയുന്ന ആളെ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യമേ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ പഠിച്ച സ്കൂളായ എസ് കെ എം ജെയിലെ. ഇപ്പം നമുക്ക് അറിയാം, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നുമല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു.
ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന കുട്ടി സോറി പറയുന്നുണ്ട്. അതിന്റെ ആവശ്യം വരുന്നില്ല. ഇത്രയും ഭയങ്കര ഒരു സംഭവത്തിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരു കമന്റ് റിപ്പീറ്റ്ലി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉൾപ്പെടെ ആരായാലും എടുത്ത് വെച്ച് ഷെയർ ചെയ്യും. കാര്യം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, ഇത് ചിലപ്പോൾ ഒറിജിനൽ I D ആണോ, അല്ലെങ്കിൽ ഇത് എന്തിന്റെ ഇത് ശരിക്കും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണോ, ഇതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ അതെടുത്ത് വെച്ച് ഷെയർ ചെയ്ത് കണ്ടോ ഇങ്ങനെയുള്ളവന്മാരാണ് ഈ നാട്ടിന് ശാപം എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ച് കാണിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ ഈ പറയുന്ന കമന്റ് ഇടുന്നവന്മാരെ മാക്സിമം എക്സ്പോസ് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പം ഇതിനകത്ത് വലിയ തെറ്റില്ല. പക്ഷേ ഈ പുള്ളിയുടെ I D വെച്ച് ക്രിയേറ്റ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളവൻ ശരിക്കും കാണിച്ചത് തന്തയില്ലായ്മയാണ്. അപ്പം എന്തായാലും അവന്റെ പേരിൽ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അവനെ താമസിക്കാതെ അവന്റെ കാര്യത്തിൽ തീരുമാനമാവും എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന പുള്ളി ഈ വയനാട് ദുരന്തത്തിലെ പല രക്ഷാപ്രവർത്തനത്തിലും കാര്യത്തിലും ഇടപെട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു സംഭവം വന്നത്. അത് മാത്രമല്ല, ഈ ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോ ഭയങ്കര രീതിയിൽ വൈറലായിട്ടുള്ള സംഭവമാണ്. കാര്യം ഇതൊക്കെ ഇങ്ങനെ വൈറലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, പുറത്തോട്ടിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ ഈ പുള്ളിക്കാരനെ ഏത് കണ്ണുകൊണ്ടായിരിക്കും ആൾക്കാർ കാണുന്നതെന്ന് തന്നെ നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു അവതാര ഒരു ആൾ ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടേക്കുന്നത് ഫേക്കാണ്, പോലീസ്
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി
അതായത് ഈ നെഗറ്റീവ് പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം,
അറിയുന്നവരാണ്.
അപ്പം നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം കേട്ടല്ലോ, ഇതിപ്പോൾ മാക്സിമം ആൾക്കാർ ഇതിൻ്റെ വെച്ച് കാര്യങ്ങൾ വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം എല്ലാവർക്കും നല്ല വ്യൂസും ഉണ്ട്. അപ്പം കഴിവതും ഈ ഒരു വീഡിയോയും കൂടെ നിങ്ങൾ എല്ലാവരും കൂടെ എടുത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. കാര്യം പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സംഭവം പോലും അറിഞ്ഞിട്ടില്ല. ഇത് അത് മാത്രമല്ല, ഈ ഒരു സംഭവം നടന്നതിൻ്റെ അന്ന് തൊട്ടേ ഈ രക്ഷാപ്രവർത്തനം കാര്യങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ വിവരം കെട്ട നാറികൾ ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചെന്നും പറഞ്ഞിട്ട് ആ പുള്ളിയുടെ തലയിലോട്ടാണ് ഇത് മൊത്തം വന്നിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ കഴിഞ്ഞൊരു വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെയൊക്കെ സ്വന്തം പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളും ഒക്കെ വേറെ ആൾക്കാരെടുത്ത് വെച്ച് മിസ്യൂസ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അവരും ഇതുപോലെ നിങ്ങളോടുള്ള പേഴ്സണൽ വൈരാഗ്യത്തിൻ്റെ പേരിൽ പോയിട്ട് ഇങ്ങനെയുള്ള രീതി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഈ ഇത്രയും വലിയൊരു സംഭവത്തിൽ നിൽക്കുമ്പം നോർമലി നമുക്ക് അറിയാമല്ലോ ആൾക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. അത് വളരെ മോശമായിട്ടുള്ള രീതിയിലായിട്ടായിരിക്കും പോകുന്നത്. കഴിവതും നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ സംഭവം പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ സെല്ലിലോ പോയി കംപ്ലയിൻറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം. എന്തായാലും ബാക്കിയോടെ കണ്ടുനോക്കാം.
ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം. പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ കിട്ടും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്കൊക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമൻറ്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമൻറ്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലയിൻറ്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആയിട്ട്
അപ്പോൾ അവർ I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുത്തു.
ഇൻസ്റ്റാഗ്രാമിൻ്റെ you are L ഞാൻ You are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന എങ്ങനെയാണ് ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആൾ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റിജോ ഇതാണ്.
പക്ഷേ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നുള്ള അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ
അപ്പം ഈ ഒരു അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് ഇങ്ങനെ പല ആൾക്കാർക്കും കമന്റ് ഇട്ടിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കഴിവതും ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ ആ ഫേക്ക് I ഡിയുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് വെച്ചതിന് ശേഷം കംപ്ലൈൻറ്റ് കൊടുക്കുക. പ്രത്യേകിച്ച് അതിൻ്റെ ലിങ്ക് ഉൾപ്പെടെ കോപ്പി ചെയ്യണം. അല്ലാതെ ലിങ്ക് ഉൾപ്പെടെ ഇല്ലെങ്കിൽ തന്നെ അത് ഭയങ്കര പാടായിരിക്കും. സോ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഇപ്പം ഈ ഈ ഒരു ദുരന്തത്തിൽ മാത്രമല്ല, അത് പല കേസുകളും ഉണ്ട്. ഇപ്പം നമ്മുടെ മറ്റേ വ്യക്തിവൈരാഗ്യമുള്ള ആൾക്കാർ നമ്മുടെ അതേ പ്രൊഫൈൽ ഇട്ടിട്ട് നമ്മൾ പോയിട്ട് എന്തോ ചെയ്യുന്നത്, വേറെ അടുത്ത് പോയിട്ട് മോശമായിട്ട് കമൻറ്റ് ഇടും. അപ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ അറിയത്ത് പോലും ഇല്ല ഇങ്ങനൊരു സംഭവം. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ക്യാമ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you so much. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇവർ നടത്തുന്ന ക്യാമ്പിലെ കുറച്ച് പ്രവർത്തനങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാവേ.
ഇങ്ങനൊരു വീഡിയോ എടുത്തതിന് thanks.
<laughs> Okay, thank you.
അപ്പം ശരിക്കുള്ള സത്യം ഇതാണെന്ന് അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ആ പുള്ളി എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി കാണും അല്ലേ ഇങ്ങനെയൊക്കെ ഒരു കാര്യത്തിൽ. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ, അതായത് ഈ ഞാൻ ഇന്നലെ ഒരു കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മറ്റേ റിനോയുടെ ഒരു കാര്യം കണ്ടപ്പം നമ്മളെ കേരളത്തിലാണ് ഈ പറയുന്ന ദുരന്തം സംഭവിച്ചത്. എന്നിട്ട് ഈ കേരളത്തിലുള്ളവന്മാർ തന്നെയാണ് ഇങ്ങനെയുള്ള പണി കാണിക്കുന്നതെന്ന് കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. അതായത് വളരെ നാണം കെട്ടൊരു പണി, ഇവന്മാർക്ക് ശരിക്കും അടി കൊടുക്കേണ്ട പരിപാടിയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് മുഴുവനും. ഒരു രീതിയിലുള്ള മറ്റേ കൺസിഡറേഷൻ കൊടുക്കരുത് ഇവനൊന്നും. കാര്യം ശരിക്കും ഇവനെയൊക്കെ പോലീസുകാർ നമ്മുടെയൊക്കെ സൈബർ സെൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാര്യം ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ പൊക്കണം. ഇവനെയൊക്കെ പൊക്കിയിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവൻ്റെയൊക്കെ റിയൽ ഫേസ് എന്താണെന്ന് ശരിക്കും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. കാര്യം ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒട്ടും ശരിയല്ലല്ലോ. കാര്യം അയാൾ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി കാണും. അയാൾക്ക് ചിലപ്പോൾ മക്കൾ കാണുമായിരിക്കും. അയാളെ അയാളെ മക്കളുടെയൊക്കെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം നിൻ്റെ അച്ഛൻ ഇങ്ങനെയുള്ള കാര്യം കാണിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതുപോലും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കുന്നത് ആലോചിക്കുമ്പോഴാണ് ഭയങ്കര വിഷമം ഉണ്ടാവുന്നത്. അപ്പം ഇനി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കഴിവതും കാണിക്കാതിരിക്കടേ. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജോ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ നേരിട്ടൊക്കെ തീർക്കാൻ നോക്കും. ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചിട്ടല്ല ഇതൊക്കെ തീർക്കേണ്ടത് എന്തായാലും. അപ്പം എന്തായാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.